ഹായ്, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആം, എന്താ അതിന് പറയുക, അതൊരു അത്ര നല്ല പ്രവണതയല്ല ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ ഒന്നും വെള്ളപൂശാൻ വന്നതൊന്നുമല്ല, പക്ഷെ ചില കാര്യങ്ങൾ, നിയമപരമായിട്ടുള്ള ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ ഇപ്പോൾ ഈ ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണ്ടേ. ആർക്കും ആരെ പറ്റി വേണമെങ്കിലും എന്തും പറയാം എന്ന് ആ, ധരിക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായി വരികയാണല്ലേ. അതിൽ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ആദ്യം തന്നെ വേറൊരു കാര്യം പറയാം. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്നുകളിലൊക്കെ ആ സമയങ്ങളിൽ, പതിമൂന്നിൽ നിർത്തലാക്കിയ ഒരു സമ്പ്രദായമാണ്, ആ സമയങ്ങളിൽ നടന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കുറിയേടത്ത് താത്രി എന്ന് കേട്ടിട്ടുണ്ടോ? സ്മാർത്ത വിചാരം എന്ന് കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഒരുവിധം ഹിസ്റ്ററി വായിക്കുകയും ബുക്സ് വായിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ ഇപ്പം എന്റെ ഇത് കേൾക്കുന്നത്. സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ അധികവും നമ്പൂതിരി സ്ത്രീകൾ, ആ, അറയ്ക്കുള്ളിലിരിക്കുന്ന നമ്പൂതിരി സ്ത്രീകൾ തെറ്റ് ചെയ്താൽ ആരാണ് അവരെ തെറ്റ് ചെയ്യിപ്പിച്ചത് എന്ന് അവർ വിളിച്ചു പറയുന്ന പേരുകളും അവർ വിളിച്ചു പറയുന്ന അടിസ്ഥാനത്തിൽ ഒരു വിചാരണ നടത്തുകയാണ്. അതിന് അങ്ങനെ എന്തെങ്കിലും ആ, ഒരു മറ നീക്കി ഇവർ പുറത്ത് വന്നിട്ടുണ്ട്, ഇവർ ഈ അകത്തളങ്ങളിൽ കഴിയുന്നവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യം തന്നെ ആ, പറയുന്നത് അവരുടെ ദാസിമാരാണ്. കാരണം അവർക്ക് ദാസ്യവേല ചെയ്തുകൊണ്ടിരിക്കുന്ന ആ, സ്ത്രീകളുണ്ടല്ലോ, അവരതിന്റെ ഒരു ഹിൻറ്റ് കിങ്ങിനെയോ അവിടുത്തെ മഹാരാജാവിനെയോ അല്ലെങ്കിൽ അവിടുത്തെ കാരണവരെയോ ഒക്കെ ആദ്യം അറിയിച്ചു കഴിഞ്ഞാൽ മഹാരാജാവിന്റെ അടുത്ത് നിന്ന് ഒരു ഓല വരും ഈ വലിയ ആ, കുടുംബങ്ങളിലേക്ക്, ഇന്ന ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് എന്നൊക്കെ പറയുന്നതാണ്, അന്നത്തെ ഭാഷയൊക്കെ വേറെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സം- ആ, സംഭവിക്കുന്നുണ്ട് അവിടെ. ഇതിനകത്ത് ഒരു വിചാരണ നടത്തേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ഇല്ലത്ത് നിന്നും ഇങ്ങനെ ഒരു സംസ്കാരത്തിന് ഉചിതമല്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഒരു പ്രവണത ആ, ഉത്ഭവിച്ചിട്ടുണ്ടെന്ന് മഹാരാജാവിന് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് മഹാരാജാവ് സ്മാർത്ത വിചാരണ കൽപ്പിക്കുകയാണ്. സ്മാർത്ത വിചാരണ കൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലോയേഴ്സിനെ, ലോയർന്ന് അവർ ഉദ്ദേശിക്കുന്ന നിയമങ്ങൾ അറിയുന്ന അന്നത്തെ കാലത്തെ ആളുകളും ഒരു സ്മാർത്തൻ, സ്മാർത്തൻ എന്ന് പറഞ്ഞ ജഡ്ജിനെയും കൂടെ ഈ പറഞ്ഞ ഇല്ലത്തേക്ക് വിടുകയാണ്. ഇല്ലത്ത് ഏഹ്, ഇരിക്കുന്ന ഈ ലേഡി ആരാണ് തെറ്റ് ചെയ്തതോ ആ അന്തർജനത്തിനെ ഒരു റൂമിൽ കൊണ്ടുപോയി അടച്ചിട്ട് അവരെ അവിടെ ഉം, പരിപൂർണമായിട്ട് അവരെ ഉം, ആ, എന്താ പറയുക, ഉം, ആ, മാറ്റി നിർത്തിയിട്ട് ഈ പറയുന്ന പുരുഷന്മാർ, ഈ സ്മാർത്തനാണ് അതിന് നേതൃത്വം നൽകുക, അവർ മുഖത്തോട് മുഖം പോലും നോക്കുകയില്ല. പിന്നെ ഈ ഭ്രഷ്ടാക്കിയ സ്ത്രീയെ അവർ പറയുന്ന ആളുകളുടെ വിവരങ്ങൾ അനുസരിച്ച് അവർക്ക് എന്താണ് അടയാളം എന്ന് ചോദിക്കും. ഇപ്പോൾ രാത്രി എന്റെ അടുത്ത് ഇന്ന ആൾ ഇന്ന ഇല്ലത്തുനിന്ന് ഇന്ന മനുഷ്യൻ എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഈ സ്ത്രീയോട് അവർ ഒരു മറ്റുള്ളവർക്ക് കാഴ്ചയിൽ കാണാൻ പറ്റാത്ത സ്ഥലത്തുള്ള എന്തെങ്കിലും ഒരു അടയാളം പറയാൻ പറയും. ചിലപ്പോൾ പുറകിലൊരു മറുകോ കാലിൻ്റെ ഇടുക്കിൽ മറുക് അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ ഇത് എല്ലാവരും പേടിച്ച് പേടിച്ചിരിക്കുന്ന ഒരു സമയമാണ് അന്നൊക്കെ. ഈ സ്മാർത്ത വിചാരം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ആരുടെ പേരാണാവോ ഈ സാധനം എന്നാണ് പറയുക. ഈ സ്ത്രീന്ന് പോലും പറയില്ല, നമ്പൂതിരി അമ്മ അവരെ മാറ്റി നിർത്തിയിരിക്കുന്ന സ്ത്രീനെ. ഇതെന്തുകൊണ്ടാണ് അന്നൊക്കെ നടന്നിരുന്നതെന്ന് വെച്ചാൽ മൂന്നും നാലും വിവാഹങ്ങൾ കഴിച്ച് കൊണ്ടുവരികയാണ് പെൺകുട്ടികളെ. നാലാമതായിട്ട് വരുന്ന ഈ പെൺകുട്ടി ഒരു ഇരുപത് വയസ്സുള്ള സ്ത്രീ, ചിലപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ഒരു പടുകിളവൻ്റെ ഭാര്യയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്നിപ്പോൾ ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ ഈ ആവേശവും അഭിനിവേശവും എന്താ ശരീരത്തിൻ്റെ ആവശ്യങ്ങളുമൊക്കെ അന്നും ഉണ്ടായിരുന്നതല്ലേ. അപ്പോൾ അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് അന്നത്തെ ഒരു സ്മാർത്ത വിചാരം എന്ന് പറയുന്ന ഇത് വരുമ്പോഴേക്കും പുരുഷന്മാരെല്ലാം നടുങ്ങുമായിരുന്നു, ഈ സ്ത്രീ ആരെ പറ്റി എന്തൊക്കെയാണോ വിളിച്ചു പറയാൻ പോകുന്നത് എന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ പരിണയം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒത്തിരി വർഷങ്ങളായി. അതിനകത്ത് മോഹിനിയാണ് ഈ സാധനം എന്നുള്ള രൂപത്തിൽ ആക്ട് ചെയ്യുന്നത്. ജഗന്നാഥ വർമ്മയുടെ ഭാര്യ നാലാമത്തെയോ അഞ്ചാമത്തെയോ വേളിയായിട്ടാണ് വരുന്നത്. അതിൽ ചെറുപ്പക്കാരനായ വിനീത് കഥകളി കളിക്കാൻ വരുമ്പോൾ അയാളുമായിട്ട് വേഴ്ചയിൽ ഏർപ്പെടുന്നതാണ്. അങ്ങനെ അത് പുറത്താവുകയും അത് പോയി ദാസി പോയി പറയുകയും അങ്ങനെ ദാസി സാക്ഷ്യം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്മാർത്ത വിചാരം ആരംഭിക്കുകയും. സ്മാർത്ത വിചാരം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കുടുംബത്തിന് വലിയ ചെലവുമാണത്. കാരണം അവിടെ താമസിച്ച് അവർ അവരതിലങ്ങ് അതിൽ ഭക്ഷണം കഴിച്ച് അവിടെ അങ്ങ് കൂടും. അതിൽ ആ സിനിമ കണ്ടപ്പോഴാണ് അത് കറക്റ്റായിട്ട് എന്താണെന്ന് കൂടെ എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ അഗ്നിസാക്ഷിയൊക്കെ വായിച്ചിട്ടുണ്ട്. ഈ നമ്പൂതിരി ഇല്ലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലളിതാംബിക അന്തർജനം നേർക്കാഴ്ചയായിട്ട് നമുക്ക് വരച്ചു തന്നിട്ടുണ്ട് അല്ലേ. അതേ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സ്മാർത്ത വിചാരം കുറിയെടുത്ത് താത്രിയെ പറ്റിയൊക്കെ ഞങ്ങൾ വായിക്കുകയുണ്ടായിട്ടുണ്ട്. പണ്ട് മാതൃഭൂമിയിൽ ലേഖനം വന്നത് എനിക്ക് ഓർമ്മയുണ്ട് ആ സമയങ്ങളിൽ. അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നത് ഈ സിനിമയിൽ കൂടിയാണ് കറക്റ്റായിട്ട് വരച്ച് കാണിച്ചത് കേട്ടോ. അത് ഇപ്പം ഈ സിനിമാക്കാർക്ക് ഇപ്പോൾ നടന്നു വരുന്നത് അതല്ലേ. എല്ലാവരും ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ ഓരോരോ പുതിയ പുതിയ പേരുകളാണ്. അവരത് ചെയ്തവരുണ്ടാകാം, ചെയ്യാത്തവരുണ്ടാകാം. ഫോൾസ് അലിഗേഷൻസും അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഫോൾസ് അലിഗേഷൻസിന് നമ്മുടെ നിയമത്തിൽ എന്താണ് ഇത് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, അതായത് ഫോൾസ് അലിഗേഷൻസ് നിങ്ങൾ ഒരാളെ പറ്റി ഒരടിസ്ഥാനവുമില്ലാതെ വല്ലതുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ബി കെയർഫുൾ, മലീഷ്യസ് പ്രോസിക്യൂഷന് ആ ആൾക്കാർക്ക് കേസെടുക്കാം. ഇപ്പോൾ ഈ നടന്മാരുടെ പേരുകളൊക്കെ വിളിച്ചു പറയുന്നില്ലേ, ആ നടന്മാർക്കൊക്കെ ഈ വിളിച്ചു പറയപ്പെട്ട സ്ത്രീ ആ സ്ത്രീയുടെ പേരിൽ കേസെടുക്കാം മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട്. ഇത് ചുമ്മാതെ നുണയുണ്ടാക്കി പറഞ്ഞാണെങ്കിൽ, അതായത് ഇവരെ ഒരു ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആളുകളല്ലേ, അവർക്ക് ഡീഫമേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടായത് തന്നെയാണല്ലേ. പിന്നെ ഇനി അത് അതിൻ്റെ കറയൊക്കെ നീക്കി അവർ പുറത്ത് വരുമ്പോൾ അവർ കേസ് കൊടുക്കാം അവർക്ക്. പിന്നെ ഡീഫമേഷൻ കേസും കൊടുക്കാൻ പറ്റും. അവരെ ഡീഫെയിം ചെയ്താലേ, അവരുടെ റെപ്യൂട്ടേഷനെ ബാധിച്ചു കഴിഞ്ഞാലേ അവർക്ക് കോടികൾ. കാരണം ഇപ്പോൾ ഒരു ആക്ടറിൻ്റെ, യങ് ആക്ടറിൻ്റെ, നമ്മളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്രേമം സിനിമയിലൊക്കെ അഭിനയിച്ച ആ ആക്ടർ, അദ്ദേഹത്തിനൊക്കെ എൻ്റെയൊക്കെ മനസ്സിൽ ആ പയ്യനൊക്കെ നല്ല ഒരു എന്താ പറയുക ഒരു ബേസുള്ള ഒരാളായിട്ടാണ് നമ്മളൊക്കെ ധരിച്ചു വരുന്നത് അല്ലേ. ശരിയായിരിക്കാം, ശരിയാവാതിരിക്കാം, നടന്നതല്ലായിരിക്കാം. അദ്ദേഹം അതിപ്പോൾ തുറന്നു പറയുന്നുണ്ട് അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ലെന്ന്. ഇതിൽ വേറെ രണ്ട് കാഴ്ചപ്പാട് കൂടെ നമ്മൾ കാണേണ്ടതാണ്. ഈ സമയത്ത് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ ഇതങ്ങ് യൂസ് ചെയ്യുകയാണ്. പക്ഷെ ചെയ്യുന്ന സ്ത്രീകൾക്ക് അറിയാമോ നിയമോപദേശമൊക്കെ എടുത്ത് കാണുമായിരിക്കും. ഇത് ഇത് നുണയാണ്, ഇത് നടന്ന കാര്യമല്ല എന്ന് പിന്നീട് തിരിച്ച് ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ചില്ലറ കൊടുത്തിട്ട് പറയിപ്പിക്കുന്ന ആണെങ്കിൽ ആണെങ്കിൽ ഇതിലൊന്നും നിൽക്കില്ല, അവർ ജയിലിൽ പോവേണ്ടി വരും. കുറച്ച് നാൾ കഴിഞ്ഞ് ഇവർ തിരിച്ച് കേസ് കൊടുത്ത് ആരും വിടാൻ പോണില്ല. എത്ര വലിയ സപ്പോസ് ഈ നടന്മാരൊന്നും തന്നെ, ചിലരെല്ലാം ചെയ്തിട്ടുണ്ട്, ചിലരൊന്നും ചെയ്യാത്തവരാണ് ഇതിൽ പെട്ടിരിക്കുന്നതെങ്കിൽ അവർ ഫൈറ്റ് ചെയ്യില്ലേ, അവർ പോയി കോടതിയിൽ കേസ് കൊടുക്കൂലേ? കൊടുക്കുമ്പോൾ അവർക്കുമുണ്ടല്ലോ ഒരു സാവകാശം പറയാനായിട്ട്. കുറേ പേര് ഇതിൽ പറയുന്നുണ്ടായിരുന്നു, ഇരകൾക്ക് മാത്രം നീതി കൊടുക്കുന്ന ഒരു സമൂഹമായി പോയല്ലോ നമ്മുടേന്ന്. അങ്ങനെയല്ല ഇത്. ഇത് ഈ സ്മാർത്ത വിചാരത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്. നിങ്ങൾ എന്നെ കുറച്ച് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം നിങ്ങളുടെ ഒരു കാര്യം, അത് ഞാൻ വിളിച്ചു പറയും എന്ന് പറഞ്ഞ് കേട്ടതും കേൾക്കാത്ത പാതിയും ഒക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വന്നിരുന്ന് പറയുകയാണ്. ഇത് നിയമോപദേശത്തിന്റെ കുറവുണ്ടെന്ന് കൂടെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവർക്കറിയില്ല, ഇനി അഞ്ചും പത്തും കോടിയുടെയൊക്കെ ഡീഫമേഷൻ കേസ് ഇവർ ഫൈറ്റ് ചെയ്യേണ്ടി വരും, വക്കീലിനെ വെക്കേണ്ടി വരും. ഒന്നുമില്ലെങ്കിൽ ഈ പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇവർക്ക് അറ്റം വരെ ഉണ്ടാവുമോ എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിയമപരമായിട്ട് പറയുകയാണെങ്കിൽ മലീഷ്യസ് പ്രോസിക്യൂഷന് ഇവർക്ക് എഗൻസ്റ്റ് കേസ് എടുക്കാം, ഈ പറയുന്നതെല്ലാം കളവാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഉത്തമബോധ്യം കാണുമല്ലോ അവർ ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ അവർ എന്തായാലും മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടി വേണ്ടിയിട്ട് ആ സ്ത്രീകളുടെ പേരിൽ കേസെടുക്കാൻ വകുപ്പ് ഉണ്ടല്ലോ, അത് ചെയ്യില്ലേ? ആലോചിച്ച് നോക്കൂ. അതൊക്കെ നല്ലപോലെ പഠിച്ചിട്ടും ഉപദേശങ്ങളൊക്കെ എടുത്തിട്ടും ചെയ്യുന്നവരാണെങ്കിൽ അതവരുടെ ഇഷ്ടം. പക്ഷെ നമ്മൾ കാഴ്ചക്കാരും കേൾവിക്കാരും ഇതിന് ഒരു പൊടിപ്പും തൊങ്ങലും വെച്ച്, അതായത് പിഞ്ച് ഓഫ് എ സോൾട്ട് വെച്ചേ എടുക്കാവുള്ളൂ. ഈ കുറിയെടുത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം പോലെ ഇങ്ങനെ അടുത്ത ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ ലിസ്റ്റ് ആഡ് ചെയ്തുകൊണ്ടിരുന്ന അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണത് നിർത്തലാക്കിയത് ഈ സ്മാർത്ത വിചാരം. Because ഇത് ഒരു ഒരു വിധത്തിലും കട്ടപ്പടി ആകുന്നില്ല എന്ന് മഹാരാജാവിന് തന്നെ തോന്നിയിട്ട് നിർത്തലാക്കുകയുണ്ടായി. അത് അതിനകത്ത് അറുപത്തഞ്ച് പേരുടെ പേര് എന്തോ കുറിയേടത്ത് താത്രി വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ നിങ്ങൾ പരിണയം എന്ന് പറഞ്ഞ സിനിമ ഒന്ന് യൂട്യൂബിൽ എടുത്ത് നോക്കൂ കേട്ടോ, അപ്പം മനസ്സിലാവും അത് കഷ്ടമുണ്ട്. ഇപ്പം ഇവർ ചെയ്യാത്ത ആളുകൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ ആക്ടറുടെ പേരൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അവരൊന്നും അറിഞ്ഞോ അറിയാതെയോ ഇതിൽ ഇൻവോൾവ് ആയിട്ടില്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരും മനുഷ്യരാണ്. അവർക്ക് എങ്ങനെ ഒരു സമൂഹത്തിനെ ഫേസ് ചെയ്യാൻ പറ്റുമല്ലേ? ഇത് ഒരുതരം അവസ്ഥകളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നതേ. നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കി കണ്ടിങ്ങനെ ഇത് ചിരിക്കാൻ പാടില്ല കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ ശ്ശെടാ, ഇവരൊക്കെ ഇങ്ങനത്തെ ആളുകളാണോ? രക്ഷപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഇപ്പൊ പേടി വരുന്നുണ്ടാവും, ദൈവമേ ഇതെന്താണ് ഈ കേൾക്കുന്നത് എന്ന് അല്ലേ? ഇതൊരു വല്ലാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കില്ലേ അവരൊക്കെ കടന്നു പോകുന്നത്. അവരും ജീവിതവും ജീവ ജീവിത സാഹചര്യങ്ങളും ഉത്കൃഷ്ടമാക്കാനും പിന്നെ കലയോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ ആയിരിക്കില്ലേ ഇതിനകത്തേക്ക് വന്നേക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഇതിനകത്ത് കയറി വന്ന് അഭിപ്രായങ്ങൾ പറയുകയും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ആംഗിളിലൂടെ ഒന്ന് ചിന്തിക്കണേ. Because എനിക്കെന്തോ ഇതിനകത്ത് മുഴുവൻ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത പോലെ ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് തോന്നില്ലേ? എനിക്കവരെ ഒന്നും അറിയുകയില്ല. ഞാനും നിങ്ങളെ പോലെയൊക്കെ തന്നെ ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ അന്തിച്ചിരിക്കുക എന്ന് പറയില്ലേ, ഞെട്ടുക ഞെട്ടുക ഞെട്ടുക, ഇത് തന്നെ. പക്ഷെ ഞെട്ടാനായിട്ട് ഇനിയിപ്പോൾ പേരുകളൊന്നും ബാക്കി വെക്കുവോ ഇവരിങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരുന്ന. പിന്നെ ഈ ഇര ഈ കേസുകൾ ഇങ്ങനെ വരുമ്പോഴേ നമ്മൾ ആ ഇരകളെ പറ്റിയും ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം കേട്ടോ. സപ്പോസ് അവർ ശരിയായിട്ടുള്ളൊരു ഇരകളല്ലെങ്കിൽ ശരിക്കും ബാധിക്കപ്പെട്ട കുട്ടികൾ മിണ്ടാതിരിക്കണ്ടാവില്ലേ? ഇതിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല ഇങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞ് പാവം സ്ത്രീകൾ ഇതിൽ പെട്ട് ഇതിൽ അനുഭവിച്ച ശരിക്കുമുള്ള ഇരകൾ ഇരുന്ന് കരയുന്നുണ്ടാവില്ലേ? അവർക്കതിനുള്ള ധൈര്യമോ അവർക്കതിനുള്ള അവർക്കൊരു പേടിയായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഈ ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരെണ്ണം ഓരോരോ സെറ്റിലും ഉണ്ടാക്കി അതിനുള്ളിൽ അവർ നോക്കിക്കൊണ്ടിരുന്ന് തീർക്കുക എന്നല്ലാതെ ഇത് ഈ ഇങ്ങനെ സൊസൈറ്റിയുടെ മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്ത് അവരെല്ലാം വീര്യം കെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമ ഇൻഡസ്ട്രി എന്നുള്ളത് അത് വേറെ കാര്യം. ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും ഒരു നിലനിൽപ്പ്, ഒരു സൊസൈറ്റിയിൽ ഒരു നിലനിൽപ്പ് ആവശ്യമല്ലേ? ഈ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലാണെങ്കിലും അല്ലെങ്കിൽ പോട്ടെ I T ഇൻഡസ്ട്രിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അത് സ്ത്രീകൾക്ക് തന്നെ വിനയായിട്ട് വരുന്ന അവസ്ഥ വരില്ലേ? ഇപ്പോൾ ഒരു I T ഇൻഡസ്ട്രിയിൽ വന്ന് അവർ വിചാരിക്കും വർക്ക് ഫോഴ്സ് അങ്ങ് കുറച്ചാലോ, ഇതൊരു വല്ലാത്തൊരു തലവേദനയാണല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങി എന്തെങ്കിലുമൊക്കെ രീതിയിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊടുത്ത് അവർ ഇല്ല ഞങ്ങൾക്ക് പറ്റിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ പറ്റിയില്ല സ്ത്രീകളുടെ അടുത്തേക്ക്, അങ്ങനെ വന്ന് തള്ളി തള്ളി കളയാനും ചാൻസ് ഉണ്ട്. എന്തിനാ ഈ പൊല്ലാപ്പെടുത്ത് തലയിൽ വെക്കുന്നതെന്ന് ഓർത്തിട്ടല്ലേ? അങ്ങനെയും ആവാം. അപ്പോൾ സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് എന്താ പറയുക മുൻതൂക്കം കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ പോലും മാറ്റി നിർത്തേണ്ടപ്പെടും. ഇത് സത്യമല്ലെങ്കിൽ. ഇത് സത്യമായിട്ട് ചെയ്ത ആളുകൾക്ക് നല്ല ശിക്ഷ തന്നെ വേണം താനും. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു സ്മാർത്ത വിചാരത്തിനും കളം വേണ്ട. അത് ഗവൺമെൻറ്റും അല്ലെങ്കിൽ ജുഡീഷ്യറിയും എല്ലാം ഒത്തൊരുമിച്ച് നിന്ന് ഇങ്ങനെ ഒരു പുഴുക്കുത്ത് സമൂഹത്തിലുണ്ടെങ്കിൽ അതിങ്ങനെ ഒടിച്ച് കളയുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ പുറകിൽ ഏതെങ്കിലും വിധത്തിൽ ആരെയെങ്കിലും നമ്മൾ ടോർച്ചർ ചെയ്യുകയും മിസ്യൂസ് ചെയ്യുകയും നമ്മുടെ ആ ഒരു സ്ത്രീകൾക്ക് കിട്ടുന്ന ആ ഒരു പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയും, കർമ്മ will return. അത് ഉറപ്പാണ്. അത് ഏത് തരത്തിലാണെങ്കിലും it will come back. പിന്നെ ഈ മലേഷ്യസ് പ്രോസിക്യൂഷൻ എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരും ഇങ്ങനെ ഈ നുണ പറഞ്ഞുണ്ടാക്കുന്ന പാർട്ടീസിന്. അവർ വിചാരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഓളത്തിന് അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളെല്ലാം തന്നെ പിന്നെയും വന്ന് സപ്പോർട്ട് ചെയ്യും. ഈ സപ്പോർട്ടൊക്കെ തീർന്നു കഴിയുമ്പോൾ ഇവർ തന്നെയായിരിക്കണം കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരിക അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്നെ കേൾക്കുന്നവർക്ക് കുറച്ചെങ്കിലും അറിവ് ബോധമൊക്കെ ഉള്ളവരാണ് കേൾക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുന്നുണ്ടാവൂലേ? ഒന്ന് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണേ, because എൻ്റെ മനസ്സിൽ വന്നതാണ്. ഓഫ് കോഴ്സ് ഫിലിം ഫീൽഡിൽ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും തുറന്നു പറയുന്നില്ലേ, അതിൽ നടന്ന കാര്യങ്ങളുണ്ടാവാം. നടന്ന കാര്യങ്ങൾക്ക് ഉറപ്പായിട്ടും ശിക്ഷ കിട്ടുകയും വേണം, അങ്ങനെ അവർ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു അല്ലാതെ കണ്ട് ഉഭയസമ്മതപ്രകാരം പോയിട്ട് എല്ലാവരും കൂടി നൈറ്റ് പാർട്ടീസും അതും ഇതുമൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഹുക്കപ്സും അതൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് അവർ എതിർലിംഗത്തിന് അഗൻസ്റ്റ് കംപ്ലൈൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് it is misuse അല്ലേ? നമ്മുടെ നിയമ സം നിയമ സംവിധാനത്തെ തീരെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ ഈ നടക്കുന്നത്. പോലീസ് കേസെടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഇത് വേണ്ടേ? എന്താ ക്ലൂ കിട്ടിയാലല്ലേ പോലീസിന് കേസെടുക്കാൻ പറ്റുള്ളൂ. ഒരു എവിഡൻസ് വേണ്ടേ? കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കാൻ തക്കതായ എവിഡൻസ് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പിന്നീടത് തിരിച്ച് ഇരുതല മൂർച്ചയുള്ള വാളാണ് ഇതൊക്കെ. അത് മാത്രമല്ല അത് തിരിച്ച് വന്ന് കൊത്തുകയും ചെയ്യും, ബൂമറാങ് പോലെ തിരിച്ചു വരും ഈ ഈ പറഞ്ഞ ഫാൾസ് അലിഗേഷൻസ് ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ചിന്തിക്കുക. സ്മാർത്ത വിചാരത്തിനെ പറ്റിയിട്ടുള്ള ആ മൂവി ഒന്ന് കണ്ടു നോക്കൂ. പരിണയം കണ്ടവരുണ്ടാകും, ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഫൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത എന്താ നടന്മാർക്ക് എന്തായാലും നിയമത്തിൽ നിന്നും ഒരു സൊലേസ് കിട കിട്ടുന്നതായിരിക്കും. തെറ്റ് ചെയ്തവർക്ക് അതിൻ്റേതായ ശിക്ഷയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി വേവലാതിപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, ഒരു സാമൂഹിക അവലോകനം. ഓക്കെ, അപ്പോൾ എന്നെ കേൾക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് കമൻറ്റും അടിക്കണം കേട്ടോ ഇതിനെ പറ്റിയിട്ട്. Okay then.